സാമ്രാജ്യത്വം എന്നും മറ്റു രാജ്യങ്ങളുടെ ചോരയൂറ്റി കുടിച്ചുകൊണ്ടാണ് തടിച്ചു വളർന്നതെന്നുള്ള യാഥാർത്ഥ്യം എല്ലാവർക്കും അറിയാം. ലാറ്റിൻ അമേരിക്കയുടെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോഴും അത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ലാറ്റിൻ അമേരിക്കയെ ചൂഷണം ചെയ്ത സാമ്രാജ്യത്തിന്റെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ച് വിഖ്യാത എഴുത്തുകാരൻ എഡ്വാർഡോ ഗലിയാനോ രചിച്ച Open Veins of Latin America എന്ന ഗ്രന്ഥം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലാണ് പ്രസിദ്ധീകരിച്ചത്. ആ ഗ്രന്ഥത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളും പിന്നീട് യു എസും എങ്ങനെ പ്രകൃതി വിഭവങ്ങൾ കൊള്ളയടിച്ചു എന്ന് വിവരിക്കുന്നുണ്ട്. സ്വർണത്തിനും വെള്ളിക്കുമായുള്ള അധിനിവേശത്തിൻ്റെ തുടക്കവും കൊളോണിയൽ ശക്തികളുടെ ക്രൂ ക്രൂരതകളും പുസ്തകം വരച്ചു കാട്ടുന്നു. ലോകത്തിലെ വലിയ വെള്ളിശേഖരമുണ്ടായിരുന്ന പോട്ടോസിയിൽ ഖനികളിലെ വിഷവാതകം ശ്വസിച്ചും അപകടങ്ങളിൽപ്പെട്ടും മരിച്ചു വീണത് ദശലക്ഷക്കണക്കിന് മനുഷ്യരാണെന്ന് ഗ്രന്ഥം വിവരിക്കുന്നു. കൊളോണിയൽ ഭരണം അവസാനിച്ചെങ്കിലും ചൂഷണം അവസാനിച്ചില്ല. വിദേശ ബാങ്കുകൾ, അന്താരാഷ്ട്ര നാണ്യനിധി, വൻകിട കോർപ്പറേഷനുകൾ എന്നിവയിലൂടെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ സാമ്രാജ്യത്വം കടക്കെണിയിലാക്കുന്നു, രാഷ്ട്രീയമായി നിയന്ത്രിക്കുന്നു. യൂറോപ്പും യു എസും സമ്പന്നമായത് ലാറ്റിൻ അമേരിക്കയുടെ രക്തം ഊറ്റിയെടുത്താണെന്ന് ഗലിയാനോ തുറന്നു കാട്ടുന്നു. രണ്ടായിരത്തി ഒൻപതിൽ വെനസ്വേലൻ പ്രസിഡന്റായിരുന്ന ഹ്യൂഗോ ഷാവേസ് അന്നത്തെ യു എസ് പ്രസിഡന്റ് ബറാക് ഒബാമയ്ക്ക് ഈ പുസ്തകം സമ്മാനിച്ചിരുന്നു. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ കഥ പറയുമ്പോൾ ബ്രിട്ടീഷ് അധിനിവേശത്തിന് കീഴിൽ കഴിഞ്ഞ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അനുഭവത്തിൻ്റെ, നമ്മൾ അനുഭവിച്ച ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാജ്യമായിരുന്ന ഇന്ത്യ, ആ രാജ്യത്തെ നൂറ്റി അൻപത് വർഷത്തെ ഭരണം കൊണ്ട് ഒരു ദരിദ്ര രാജ്യമാക്കി മാറ്റിയ ബ്രിട്ടീഷ് കൊളോണിയൽ അധിനിവേശം മുഗൾ ഭരണകാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യമായിരുന്ന ഇന്ത്യയെ എങ്ങനെയാണ് നൂറ്റമ്പത് വർഷം കൊണ്ട് ബ്രിട്ടീഷുകാർ കൊള്ളയടിച്ചും ഇവിടുത്തെ സമ്പത്ത് മുഴുവൻ ലണ്ടനിലേക്ക് കടത്തിക്കൊണ്ടുപോയും സമ്പന്നമായതെന്ന് നമുക്കറിയാം. ഇതൊരു ചെറിയ ഉദാഹരണം. ഇന്ന് ബ്രിട്ടന് പകരമായി അല്ലെങ്കിൽ ഇംഗ്ലണ്ടിന് പകരമായി ഇന്നത് ആ സ്ഥാനത്ത് എത്തി നിൽക്കുന്നത് അമേരിക്കയാണ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക. ലോകത്തെ സമ്പന്ന രാജ്യങ്ങളെ കാൽക്കീഴിൽ കാൽക്കീഴിലാക്കിക്കൊണ്ട് അവരുടെ സമ്പത്ത് കൊള്ളയടിക്കുന്ന ഒരു സമീപനമാണ് ട്രംപ് അല്ലെങ്കിൽ അമേരിക്ക സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തുകൊണ്ടാണവർ ലോകത്തിന് തന്നെ ഭീഷണിയെന്ന് പറയപ്പെടുന്ന നോർത്ത് കൊറിയക്കെതിരെ ശബ്ദിക്കാത്തത്? കാരണം അവരുടെ കയ്യിൽ ആണവായുധമുണ്ട്. അതാണ് യാഥാർത്ഥ്യം. ഇനിയുള്ള കാലം എല്ലാ രാജ്യങ്ങളും ആണവായുധം സംഭരിച്ചു വെക്കേണ്ട ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് ലോകം മുന്നോട്ട് പോകുന്നത്. അങ്ങനെയെങ്കിൽ ട്രംപിനെ പോലെയുള്ള ഗുണ്ടകൾ ഒരിക്കലും ഒരു രാജ്യത്തേക്കും കടന്നു വരില്ല. ഇതിനുള്ള മറുപടി അതുതന്നെയാണ് എന്നാണ് ഈ ഒരു സംഭവത്തെ നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.